ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ ഫാമിലി ടാസ്കിൽ അതിഥിയായി എത്തി ബിഗ് ബോസ് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച വ്യക്തിയാണ് അർജുൻ ശ്യാമിന്റെ സഹോദരിയായ അശ്വിനി രാജീവ്. ആടിയും പാടിയും കൂട്ടുകൂടിയും എല്ലാവരെയും ചേർത്ത് നിർത്തിയും അശ്വിനി ഹൗസിനെയും പ്രേക്ഷകരെയും ഒരുപോലെ കയ്യിലെടുത്തു. അശ്വിനി യഥാർത്ഥത്തിൽ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്നായിരുന്നു പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴേക്കും അശ്വിനി മാത്രമായിരുന്നു ബിഗ് ബോസ് ഗ്രൂപ്പുകളിലെ ചർച്ച. താരം മുമ്പ് അഭിനയിച്ച സീരിയലുകളിലെ രംഗങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് ചില ആരാധകർ അശ്വിനിയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. ഏതായാലും സഹോദരൻ സീസൺ 6-ൽ രണ്ടാം സ്ഥാനം നേടിയപ്പോൾ ചേച്ചിയെ തേടിയും എത്തിയിരിക്കുകയാണ് ഇപ്പോൾ കൈ നിറയെ അവസരങ്ങൾ. ഇപ്പോഴിതാ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബിഗ് ബോസ് ഷോയെക്കുറിച്ചും അർജുനെ കുറിച്ചും ശ്രീതുവിനെ കുറിച്ചും എല്ലാം അശ്വിനി പ്രതികരിക്കുകയാണ്. കഴിഞ്ഞ 9 വർഷത്തോളമായി കുടുംബം, കുട്ടികൾ, പഠനം ഇതൊക്കെയായി ഒതുങ്ങിക്കഴിയുകയായിരുന്നുവെന്നും ബിഗ് ബോസിൽ വന്നതോടെ പഴയ കാര്യങ്ങളൊക്കെ ചർച്ചയായെന്നും താൻ സീരിയലിൽ അഭിനയിച്ചതിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ വൈറലായി. ഇപ്പോഴത്തെ വീണ്ടും സീരിയലിൽ നിന്നും തനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണെന്നാണ് അശ്വിനി പറയുന്നത്. സൂര്യ ടിവിയിലെ കോൺസ്റ്റബിൾ മഞ്ജു എന്ന സീരിയലിലാണ് വേഷം ലഭിച്ചതെന്നും ഏഷ്യാനെറ്റിലും സീ കേരളത്തിലുമൊക്കെ അവസരം വന്നിരുന്നുവെന്നും സിനിമയിൽ നിന്നൊക്കെ അവസരം ലഭിക്കുന്നുണ്ട്, എത്രത്തോളം അതൊക്കെ വിശ്വസിക്കാനാകുമെന്നറിയില്ല എന്നും അർജുന്റെ ചേച്ചി പറയുന്നു. സിനിമയുടെ കാര്യമാണല്ലോ, ഭാഗ്യമുണ്ടെങ്കിൽ നടക്കും. സീരിയലിൽ തന്നെ വീണ്ടും വരണമെന്ന് താൻ കരുതിയിരുന്നില്ല എന്നും നമുക്കുള്ളതാണെങ്കിൽ ആ അവസരം നമ്മളെ തേടി വരുമെന്നും സിനിമയിൽ അവസരം ലഭിച്ചാൽ തീർച്ചയായും തിരഞ്ഞെടുക്കുമെന്നും അശ്വിനി പറയുന്നു. അർജുന്റെ സിനിമ അവസരത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാറായിട്ടില്ല, ജനുവരിയിലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അർജുൻ ബിഗ് ബോസ് പരിപാടികളൊക്കെയായി തിരക്കിൽ തന്നെയാണെന്നും അശ്വിനി പറയുന്നു. ശ്രീതുവിനെ വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഒരു തവണ സംസാരിച്ചിരുന്നുവെന്ന് അശ്വിനി മറുപടി പറയുന്നുണ്ട്. ഷോ കഴിഞ്ഞ് അന്ന് രാത്രിയാണ് സംസാരിച്ചത്. പ്രണയമാണെന്ന തരത്തിൽ പുറത്ത് ചർച്ചകൾ നടന്നപ്പോൾ തങ്ങൾ അർജുനോട് ചോദിച്ചിരുന്നു. സുഹൃത്തുക്കളാണെന്ന് മാത്രമാണ് അവൻ മറുപടി നൽകിയത്. അതുകൊണ്ട് തന്നെ അവർ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പ്രണയമാകുമോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ല എന്നും അർജുൻ എന്താണോ പോസിറ്റീവായിട്ടുള്ളത് അതിനൊപ്പം തങ്ങളും നിൽക്കുമെന്നും തന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചതെന്നും മാതാപിതാക്കൾ തങ്ങൾക്ക് സുഹൃത്തുക്കളെ പോലെയാണെന്നും അശ്വിനി പറയുന്നു. ശ്രീതുവിന്റെ അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും അശ്വിനി പ്രതികരിക്കുന്നുണ്ട്. ഈ സംഭവത്തിന് ശേഷം താൻ ശ്രീതുവിന്റെ അമ്മയോട് സംസാരിച്ചിരുന്നുവെന്നും അവർ പരാതിയില്ലെന്നാണ് പറഞ്ഞതെന്നും പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, എന്താണ് ചെയ്യുക എന്ന നിലയിലാണ് സംസാരിച്ചതെന്നും അർജുൻ ഫാൻസ് ആണ് അവരെ വല്ലാതെ സൈബർ ബുള്ളിയിങ് ചെയ്തതെന്നാണ് അവർ പറഞ്ഞതെന്നും മകൾ എന്ന നിലയ്ക്ക് ഏതൊരു അമ്മയും സംസാരിക്കുന്ന കാര്യമേ അവരും പറഞ്ഞിട്ടുള്ളൂ എന്നും എന്ത് തരത്തിലുള്ള സഹായവും താൻ ചെയ്യാമെന്ന് അവരോട് പറഞ്ഞു. തങ്ങൾ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ഓക്കെ ആയിരുന്നുവെന്നും അശ്വിനി പറയുന്നുണ്ട്. ശ്രീതുവിന്റെ കുടുംബവുമായി ഒരു ഒത്തുകൂടൽ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അവർ കുടുംബമായി ചെന്നൈയിലല്ലേ എന്നായിരുന്നു അശ്വിനിയുടെ പ്രതികരണം. ബിഗ് ബോസ് എന്നത് വെറും ഒരു ഷോ മാത്രമല്ല, ഷോ കഴിഞ്ഞ് പല ഒത്തുകൂടലുകളും ഉണ്ടായിരുന്നു. തങ്ങൾക്ക് കുടുംബമായി പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാലും ഹൗസിലെ പലരുമായും സൗഹൃദമുണ്ട്. ജാസ്മിനെയും രശ്മിനെയും സിജോയും ഒക്കെ വിളിക്കാറുണ്ടെന്നും അപ്സരയുമായി മുൻപേ തനിക്ക് സൗഹൃദമുണ്ടെന്നും അശ്വിനി വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.